ശബരിമല സംരക്ഷണ സംഗമം പരിപാടിയിൽ വാവരെക്കുറിച്ച് വിദ്വേഷ പരാമർശം നടത്തിയ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസിൽ കേസ്. വാവർ ഒരു മുസ്ലിം ആക്രമണകാരിയാണെന്നും അയ്യപ്പനെ ആക്രമിക്കാൻ വന്ന തീവ്രവാദിയാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം മതസ്പർദ്ധ വളർത്തുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് നൽകിയ പരാതിയിലാണ് നടപടി. ശബരിമലയിലെ അയ്യപ്പന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന വാവരുടെ പങ്ക് ഇപ്പോൾ പുതിയൊരു വിവാദത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഹൈന്ദവ സംഘടനകൾ പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം എന്ന പരിപാടിയിൽ വെച്ചാണ് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷനായ ശാന്താനന്ദ മഹർഷി വിവാദപരമായ പ്രസംഗം നടത്തിയത്. ശാന്താനന്ദ മഹർഷിയുടെ പ്രസംഗം ഉടൻ തന്നെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. വാവർ മുസ്ലിം ആക്രമണകാരിയാണെന്നും അയ്യപ്പനെ ആക്രമിക്കാൻ വന്ന തീവ്രവാദിയാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒരു വിഭാഗം ജനങ്ങളെ വേദനിപ്പിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ കോണുകളിൽ നിന്നും എതിർപ്പുയർന്നു. ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കോൺഗ്രസ് മാധ്യമ വക്താവായ അനൂപ് VR Shantananda മഹർഷിക്കെതിരെ പന്തളം പോലീസിൽ പരാതി നൽകി. മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താൻ ഉതകുന്ന തരത്തിലുള്ള പ്രസംഗമാണ് മഹർഷി നടത്തിയതെന്നും ഇത് സമൂഹത്തിൽ വർഗീയ വികാരം ഉണർത്താൻ കാരണമാകുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.